92-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും കിഴക്കൻ മേഖല തീർത്ഥാടന പദയാത്രയ്ക്ക് ഭക്തി നിർഭരമായ തുടക്കം. മലനാട് SNDP union president Biju Madhavan, Peermade union president Chempankulam Gopi Vaidyar എന്നിവർ ചേർന്ന് പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
10 ദിവസങ്ങളിലായി നടക്കുന്ന കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്ക് മുന്നോടിയായി പുലർച്ചെ 4:30 മുതൽ ആശ്രമത്തിൽ പ്രത്യേക ചടങ്ങുകളും ശാന്തിഹവനവും ഗുരുപൂജയും ആരംഭിച്ചു. ആശ്രമം സെക്രട്ടറി ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ ചടങ്ങുകൾ നടന്നത്. തുടർന്ന് നടന്ന യോഗത്തിൽ പദയാത്രാ ക്യാപ്റ്റന് പീതപതാക കൈമാറിക്കൊണ്ട് മലനാട് SNDP union president Biju Madhavan, Peermade union president Gopi Vaidyar എന്നിവർ ചേർന്ന് പദയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഐശ്വര്യത്തോടെ പ്രാർത്ഥനയോടെ ഭഗവാന്റെ അടുത്തേക്ക് ശിവഗിരി എന്ന പുണ്യഭൂമിയിലേക്ക് യാത്രയാകുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഗുരുവിന്റെ കൃപാകടാക്ഷമുണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പട്ടണങ്ങളിലൂടെ എല്ലാം സഞ്ചരിച്ച് ശിവഗിരിയിലെത്തി 10 ദിവസങ്ങൾക്ക് ശേഷം ശിവഗിരിയിലെത്തുകയാണ്. ഈ പദയാത്രയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
Malanad union secretary Vinod Uthaman, Peermade union secretary KP Binu, പദയാത്രാ സമിതി ചെയർമാൻ KN Thankappan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് യൂണിയൻ പ്രസിഡന്റുമാർ ചേർന്ന് പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. 200-ലധികം തീർത്ഥാടകരാണ് ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കിഴക്കൻ മേഖല തീർത്ഥാടന പദയാത്രയിൽ പങ്കെടുക്കുന്നത്. പദയാത്രയ്ക്ക് അമരാവതി SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ 6-ാം മൈലിലും ചക്കുപള്ളം ശാഖയുടെ നേതൃത്വത്തിൽ അണക്കര ഗുരുദേവ സരസ്വതി ക്ഷേത്രത്തിലും സ്വീകരണം നൽകി. തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നടക്കുന്ന പദയാത്ര 10-ാം ദിവസമായ 29-ാം തീയതി വൈകിട്ട് ശിവഗിരി മഹാസമാധിയിലെത്തി ദർശനം നടത്തും. ഇതിനുശേഷം 30, 31, ജനുവരി 1 തീയതികളിലായി ശിവഗിരിയിൽ നടക്കുന്ന തീർത്ഥാടന മഹാമഹത്തിന്റെ ഭാഗമായുള്ള വിവിധ ചടങ്ങുകളിലും സേവന പ്രവർത്തനങ്ങളിലും പദയാത്രികർ പങ്കാളികളാകും. News bureau, Anakkara.